പ്രഖ്യാപിച്ച വാഗ്ദാനങ്ങൾ നടപ്പാക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞില്ലെന്ന് രമേശ് ചെന്നിത്തല എംഎൽഎ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൊടിയൂർ ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. 24 വാർഡുകളിൽ 22ഇടത്താണ് യുഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്.
പ്രഖ്യാപിച്ച വാഗ്ദാനങ്ങൾ നടപ്പാക്കാൻ പിണറായി സർക്കാരിന് കഴിഞ്ഞിട്ടില്ലെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല എംഎൽഎ. തൊടിയൂർ ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് വെളുത്തമണൽ ജംഗ്ഷനിൽ നടത്തിയ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രവർത്തക സമിതി അംഗം കൂടിയായ രമേശ് ചെന്നിത്തല. സിപിഎം ബ്രാഞ്ച് സെക്രട്ടറി മുതൽ മുഖ്യമന്ത്രി വരെയുള്ളവർ മാത്രമാണ് പിണറായി ഭരണകാലത്ത് ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരായത്. പൊതുജനം ഇപ്പോഴും ദാരിദ്ര്യത്താൽ നട്ടം തിരിയുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിച്ച നികുതിയും നമ്മൾ തട്ടിച്ചു നോക്കിയാൽ എത്രയോ പതിന്മടങ്ങ് നികുതി ഭാരമാണ് കേരള ജനതയുടെ തലയിൽ അടിച്ചേൽപ്പിച്ചത്. നിങ്ങൾ ആലോചിക്കണം, ബസ് ചാർജ് വർദ്ധിപ്പിച്ചത് അഞ്ച് തവണയാണ് ഈ ഗവൺമെന്റ്. കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചത് നാല് തവണയാണ് ഈ ഗവൺമെന്റ്. വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചത് നാല് തവണയാണ്. മാത്രമല്ല, സർക്കാരിൽ നിന്ന് ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനങ്ങൾ മുഴുവൻ, ആ സേവനത്തിന് മുഴുവൻ നികുതി ഏർപ്പെടുത്തുകയാണ് ഈ ഗവൺമെന്റ് ചെയ്തത്.
കല്ലേലിഭാഗം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ആർ ആർ സുന്ദരേശൻ അധ്യക്ഷത വഹിച്ചു. C R Mahesh MLA, K C Rajan, K G Ravi, K A Javad, Thodiyoor Ramachandran, M Ansar, R Rajasekharan, Thodiyoor Thaha, K രാജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.